എൻ്റെ പേര് മോളമ്മ ഷാജി. ഞാൻ കുമ്പളങ്ങിയിലെ സേക്രഡ് ഹാർട്ട് ഇടവകയിൽ നിന്നും വരുന്നതാണ്. ഞാൻ ഈ മാതാവിൻ്റെ ദൈവസന്നിധിയിൽ നിൽക്കുന്നത് എൻ്റെ കുടുംബത്തിന് ഒത്തിരി മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് പറയാനായിട്ടാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് ഒക്ടോബർ മാസം പത്താം തീയതി ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഒരു പ്രാവശ്യം ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജീ ഞങ്ങളുടെ ബിസിനസ് ശരിക്കും മോശമായ അവസ്ഥ വന്നപ്പോൾ ഉടമ്പടി പുതുക്കാനായിട്ട് ഞങ്ങൾ കൃപാസനത്തിൽ വന്നു. ഒത്തിരി വിഷമത്തോടെയാണ് വന്നത്. അതിൻ്റെ ഫലമായി ഈശോനോട് പറഞ്ഞ് ഉടമ്പടിയിൽ നിയോഗം വെച്ച് ഞങ്ങൾക്കൊരു നല്ലൊരു ജീവിതമാർഗം കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ബിസിനസ്സിൻ്റെ ഒരു ആശയം മാതാവ് കാണിച്ചു തന്നു. അങ്ങനെ വന്ന കൃപാസനത്തിൽ അച്ഛനെ വന്ന് കണ്ട് പ്രാ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഒരു ബിസിനസ് ഞങ്ങളുടെ മനസ്സിൽ മാതാവ് കാണിച്ചു തന്നു, അച്ഛൻ്റെ അച്ഛനൊന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പറഞ്ഞ് ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക, ഈ ഈ ബിസിനസ് ഞാൻ ഈ ഇതുപോലെ തന്നെ അങ്ങോട്ട് തുടർന്ന് പോയിക്കോളുക, നീ ധൈര്യമായിട്ട് തുടങ്ങ് എന്നാണ് എന്നോട് അച്ഛൻ അന്ന് പറഞ്ഞ വാക്ക്. ഞങ്ങൾ സാമ്പത്തികമായിട്ടും ശരിക്കും ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെ ചേട്ടൻ ഞങ്ങളും കൂടെ ആ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നീങ്ങാൻ നീക്കാൻ തുടങ്ങി. ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നിന്നും ഒത്തിരി പ്രയാസങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ഈശോനെ മാതാവിനെയും ചേർത്ത് നിർത്തി പ്രാർത്ഥിച്ച് ചേട്ടൻ വിശ്വാസപ്രമാണം ചൊല്ലി ആ സഞ്ചാരി മാതാവിൻ്റെ കാശുരൂപം അണിഞ്ഞ് തൈലവും നെറ്റിയിൽ പൂശി തേനും കഴിച്ചാണ് ഓരോ ഓഫീസുകളിൽ ഓരോ കാര്യത്തിനായി നടന്നിരുന്നത്. പക്ഷേ ഈശോയും മാതാവും ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. എല്ലാം ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ എട്ടാം തീയതി ബിസിനസ് ആരംഭിച്ചു. അന്നു മുതൽ ഈ നിമിഷം വരെ ഒരു കുറവും ഞങ്ങളുടെ കുടുംബത്തിൽ വന്നിട്ടില്ല. സന്തോഷവും സമാധാനവും ഈശോ മാതാവും തന്നു. സാമ്പത്തികമായിട്ടും ഒത്തിരി അനുഗ്രഹിച്ചു. ഒരു കുറവുമില്ലാതെ ഈശോ മാതാവും ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുകൂടാതെ ഞങ്ങൾ സ്വപ്നം പോലും കാണാത്ത വിധത്തിൽ ഞങ്ങൾ വിചാരിച്ചതേയില്ല മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കടമുറി വീടിനോട് ചേർത്ത് തന്നെ ഈ മാസം പൂർത്തിയായി, കഴിഞ്ഞ മാസം പൂർ പൂർത്തിയായി. അതും ഈശോയുടെയും മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ മാത്രമാണ്. പിന്നെ രണ്ടാമത് ഞാൻ നിയോഗം വെച്ചത് എൻ്റെ ചേട്ടന് കോളൻ ക്യാൻസർ ആണെന്ന് പറഞ്ഞായിരുന്നു.
അവൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ. അപ്പം ഞാനത് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു, സൗഖ്യം കിട്ടി. നല്ലപോലെ ഈശോ ചേട്ടന് സൗഖ്യം കൊടുത്തു. അപ്പോൾ ചേട്ടനും ചേട്ടത്തിയും കൂടെ അടുത്ത ദിവസം വന്നേ വന്ന് സാക്ഷ്യം പറയും അതിനെക്കുറിച്ച്. പിന്നെ മൂന്നാമതായി എൻ്റെ മകൻ പത്താം ക്ലാസ്സിൽ ആയിരുന്നു. അവന് പഠിക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു. പഠിക്കാനിരിക്കാനായിട്ട് അവന് ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ ഓണം എക്സാമിനും ക്രിസ്മസ് എക്സാമിനും ഒക്കെ വന്നിട്ട് മാർക്ക് ശരിക്കും കുറവായിരുന്നു. അപ്പം ഞാനപ്പം നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കാം മോനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടമ്പടിയിൽ ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു, ഫുൾ എ പ്ലസ് തരണം മാതാവേ എന്ന് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി മോഡൽ പരീക്ഷ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മോനും കൂടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ തന്ന കാശുരൂപം അവൻ അണിഞ്ഞുകൊണ്ട് അന്ന് വൈകുന്നേരം മുതൽ അവൻ അടങ്ങിയിരുന്ന് മേശപ്പുറത്ത് അടങ്ങിയിരുന്ന് പഠിക്കാൻ തുടങ്ങി. വിശ്വാസപ്രമാണവും ചൊല്ലി, തൈലവും പൂശി, തേനും കഴിച്ച് എല്ലാ ദിവസവും ഈ മോഡൽ പരീക്ഷ കഴിഞ്ഞാണ് അവനെല്ലാം പഠിക്കാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ മിസ്സുമാർക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. മാർക്ക് കുറവ് കുറ മലയാളത്തിനൊക്കെ പതിനൊന്നും പന്ത്രണ്ടും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഒത്തിരി കുറവാണല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് സംസാരിച്ചായിരുന്നു. അങ്ങനെയാണ് അച്ഛനെ വന്ന് കണ്ടത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഗ്രേസ് മാർക്ക് പോലും വേണ്ടി വന്നില്ല. അവന് ഫുൾ എ പ്ലസ് തന്ന് ഞങ്ങളുടെ കുടുംബത്തെ, എൻ്റെ മകനെ അനുഗ്രഹിച്ചു. അതിന് ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം നന്ദി. പിന്നെ കൂടാണ്ട് എനിക്ക് തൈറോയിഡ് നോർമലാകുന്നില്ലായിരുന്നു. ഒരു എട്ട് വർഷമായി. അപ്പോൾ അതിപ്പോൾ നോർമലായിട്ടുണ്ട്. അതുകൂടാണ്ട് ഭയമുണ്ടായി, ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പം ബൈബിളൊക്കെ വായിക്കുന്നതിലൂടെ കുറേ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ കൃപാസന പത്രം ഞാനിവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഞാൻ കിറ്റുമായിട്ട് നടന്നിട്ട് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ അതുകൂടാണ്ട് പാവത്തുങ്ങളെയൊക്കെ ഒത്തിരി ഒത്തിരി അല്ലെങ്കിലും എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ സഹായിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഓരോ ജോലിയെടുക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എൻ്റെ ഈശോ എൻ്റെ കുടുംബത്തിൽ നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു എല്ലാവരോടും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുമൂലം രണ്ട് മൂന്ന് പേര് ഉടമ്പടി എടുക്കാനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് എൻ്റെ എല്ലാം ഞങ്ങളുടെ കുടുംബത്തിന് ഒത്തിരി ഒത്തിരി അച്ഛൻ പറഞ്ഞതുപോലെ പൂക്കൂറ്റി പോലെയാണ് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നത്. കാരണം ചെറുത് മുതൽ വലുത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഈശോനോട് പറഞ്ഞാൽ മതി. അപ്പം തന്നെ ഈശോയും മാതാവ് മാതാവിനോട് പറഞ്ഞാൽ മാതാവ് ഈശോനോട് പറഞ്ഞിട്ട് അത് സാധിച്ചു തരുന്നുണ്ട്. അതെല്ലാം ഈശോയുടെയും മാതാവിൻ്റെയും വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയും ഈശോയോടും മാതാവിനോടും മുൻപിൽ നന്ദിയുള്ള മക്കളായി നന്ദിയുള്ള മക്കളായി ജീവിക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നൽകിയ ഈ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ കോടാനുകോടി അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
എസ് എസ് എൽ സിക്ക് ഉന്നത വിജയം കിട്ടിയെന്നൊക്കെ പറഞ്ഞല്ലോ അമ്മ. മോഡൽ എക്സാമിന് എത്രയൊക്കെ മാർക്ക് ഉണ്ടായിരുന്നു? കുറവായിരുന്നോ?
ആ, എല്ലാം കുറവായിരുന്നു.
ആ, ഇപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ്റെ കാശുരൂപം ഇട്ടത് മുതൽ എന്ത് മാറ്റമാണ് തോന്നിയത്?
പെട്ടെന്ന് അടങ്ങിയിരുന്ന് പഠിക്കാൻ തോന്നി. ഇങ്ങനെ നേര ആ പഠിക്കണേക്കെ മറന്നു പോകുമായിരുന്നു.
അല്ലെങ്കിൽ ഇരുന്ന് പഠിക്കില്ലായിരുന്നു.
ഇങ്ങനെ തലയിലൊന്നും ഇരിക്കുകയില്ല പഠിക്കണേക്കെ.
ആ
അപ്പം ഇത് കാശുരൂപം കുത്തി വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പം ആ പഠിക്കണ കാര്യങ്ങളൊക്കെ പിന്നെ മറന്നിട്ടില്ല. എക്സാം എക്സാമിന് വരെ എല്ലാ എല്ലാ കാര്യങ്ങളും ഞാൻ എഴുതിയിട്ടുണ്ട്. പഠിച്ച എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് റിസൾട്ട് വന്നപ്പോൾ ഫുൾ എ പ്ലസ് ഉണ്ട്.
ഈ മകൻ സാക്ഷ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ മകൻ്റെയാണ് ഒരു സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്. അമ്മ സാക്ഷ്യത്തിൽ പറഞ്ഞ പോലെ മലയാളത്തിനൊക്കെ പതിനൊന്ന് പതിമൂന്ന് മാർക്ക് ആണോ, അങ്ങനെയായിരുന്നോ ആണ് കിട്ടിയിരുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ അടുത്ത് ഈ മകനെ കൊണ്ടുവന്നു. അച്ഛൻ ഒരു കാശുരൂപം കൊടുത്തു. അത് കുത്തി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ മകൻ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഗ്രേസ് മാർക്കൊന്നും ഇല്ലാതെ ഫുൾ എ പ്ലസ് കിട്ടിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു സമയത്താണ് ഒരു ബിസിനസ് ആശയവുമായിട്ട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ അടുത്ത് വരുന്നത്. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അത് നന്നായിട്ട് ഇപ്പോൾ നടക്കുന്നു.
അടിപൊളിയായിട്ട് ഈശോ നല്ലതുപോലെ ഈശോ ഞങ്ങളെ കൊണ്ടുപോകുന്നു.
മൈക്കടുപ്പിച്ച് ആ ബിസിനസ് നല്ല രീതിയിൽ ഈശോ തന്നെ നയിച്ചുകൊണ്ട് പോകുന്നു എന്നാണ് പറഞ്ഞത്. ഒപ്പം തന്നെ ഇവർക്കൊരു പുതിയ സാമ്പത്തിക സ്രോതസ്സ് അല്ലേ, ഒരു കടമുറി കടമുറി എടുക്കാനും ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനോട് ചേർന്ന് അതും തുറക്കാൻ സാധിച്ചു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ച്, അതായത് not by merit but by ഗ്രേസിൽ ഈ മകന് കിട്ടിയ ഉന്നത വിജയത്തെ പ്രതിയും ഈ കുടുംബത്തിന് പുതിയ പുതിയ ജീവിത മാർഗങ്ങൾ തുറന്നു കിട്ടിയതും വഴി സാമ്പത്തികമായി ഉയർത്തിയതിനെ ഓർത്തും എല്ലാ കൃപകളും നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നമുക്ക് ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.